നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Wandoor service സഹകരണ ബാങ്കിന്റെ ഈവനിംഗ് ബ്രാഞ്ച് വർഷം മുഴുവൻ സമയപ്രവർത്തന ഉദ്ഘാടനവും എടിഎം മെഷീൻ ഉദ്ഘാടനവും നടത്തി.
എടിഎമ്മിന്റെ തുറന്നു കൊടുക്കുകയാണ്. അതിന് എല്ലാവരും നല്ല സൗകര്യത്തോടു കൂടി ഇന്ന് മാത്രം ഇത് ഏർപ്പെടുത്തിക്കൊണ്ട് പിന്നെ 2 ദിവസമായി മലയാളത്തിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിക്ക് എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
വണ്ടൂരിൽ നിലമ്പൂർ റോഡിൽ ബാങ്ക് പരിസരത്താണ് പുതിയ എടിഎം മെഷീൻ പ്രവർത്തിക്കുന്നത്. പുതിയ എടിഎം മെഷീനിന്റെ ഉദ്ഘാടനം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന നിർവഹിച്ചു. ചടങ്ങിൽ സായാഹ്ന ശാഖയുടെ മുഴുവൻ സമയ പ്രവർത്തന പ്രഖ്യാപനവും ബാങ്കിലെ മുഴുവൻ അംഗങ്ങൾക്കും ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. ചടങ്ങിൽ കെ.ടി. മുഹമ്മദാലി അധ്യക്ഷത വഹിച്ചു. Abraham Varghese, Subhash Chandrabose A, T Ummerkutty, P Suresh Babu, M Abdul Gafoor തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.